നമസ്കാരം, ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടീം ലക്ഷ്യ ആരംഭിച്ച രണ്ട് ഓൺലൈൻ കോഴ്സുകളാണ് LDC സ്ക്വാഡും പിന്നെ LDC ആവേശം ക്രാഷ് കോഴ്സും. ഈ കോഴ്സ് പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് അറിയാം, LDCയുടെ സിലബസ് ഇതിനോടകം തന്നെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ LDCയുടെ മലയാളത്തിൻ്റെ സിലബസും അതിലെ വീഡിയോകളും ഒന്ന് വിശകലനം ചെയ്യുന്നുവെന്ന് മാത്രം. ഒരു LDC പരീക്ഷയ്ക്ക് മലയാളത്തിന് നൽകിയിരിക്കുന്നത് 10 മാർക്കാണ്. ഭരണഭാഷ മലയാളമായതുകൊണ്ട് തന്നെ മലയാളത്തിന് അത്രത്തോളം പ്രാധാന്യമാണ് ഒരു PSC പരീക്ഷകൾക്ക് നൽകിയിരിക്കുന്നത്. മലയാളത്തെ അവഗണിച്ചുകൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല. കാര്യം ഓരോ മാർഗും അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ പോലും നമ്മൾ ഒരുപാട് റാങ്കുകൾക്ക് താഴെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലയാളത്തിന് 10 മാർക്കെന്ന് പറഞ്ഞ് നമുക്ക് മലയാളത്തിൻ്റെ സിലബസ് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. മലയാളത്തിലെ 13 ഹെഡുകളാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. LDC പരീക്ഷയ്ക്ക് മലയാളത്തിലെ 13 ഹെഡുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് പദശുദ്ധി, പിന്നെ വാക്യശുദ്ധി, അതുപോലെ പരിഭാഷ, പിന്നെ ഒറ്റപ്പദം, പിന്നെ പര്യായപദം, പിന്നെ വിപരീതപദം, അതുപോലെ തന്നെ ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, പിന്നെ സമാനപദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം പിരിച്ചെഴുതൽ, അവസാനമായിട്ട് ഘടകപദം. ഏതാണ് ഘടകപദം? ഇത്രയാണ് സിലബസ്. മലയാളത്തിലെ 10 മാർക്ക് എന്ന് പറഞ്ഞാൽ മലയാളത്തിന് LDC പരീക്ഷയ്ക്ക് 10 മാർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ സിലബസിലെ വീഡിയോകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ടോപ്പിക്ക് നമ്മൾ പറഞ്ഞ പദശുദ്ധി. പദശുദ്ധിയിൽ 3 വീഡിയോകളുണ്ട്. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 ആയിട്ട് 3 വീഡിയോ. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന വാക്യശുദ്ധിയാണ്. വാക്യശുദ്ധിയിൽ 2 പാർട്ടുകളാണുള്ളത്. 2 പാർട്ടുകൾ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, പദശുദ്ധിയും അതുപോലെ വാക്യശുദ്ധിയും മിക്കവാറും പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ മൂന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്ന പരിഭാഷയാണ്. പരിഭാഷയിൽ ഏകദേശം 5ഓളം പാട്ടുകളുണ്ട്. 5ഓളം പാട്ടുകൾ. അതുപോലെ തന്നെ പദശുദ്ധി, പിന്നെ വാക്യശുദ്ധി, പരിഭാഷ. നാലാമത്തെ ടോപ്പിക് ഒറ്റപ്പദമാണ്. ഒറ്റപ്പദം പരീക്ഷകൾക്ക് സ്ഥിരം ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് 2 പാർട്ടായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരുപാട് അനുഭവ സമ്പത്തുള്ള ലക്ഷ്യയിലെ അധ്യാപകരാണ് ഇതിനകത്ത് ക്ലാസ്സുകളെല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്ന പര്യായപദമാണ്. പര്യായപദം. ഈ പര്യായപദം SCERTയിലെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERTയിൽ വരുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പര്യായപദം 2 പാർട്ട്. അതുപോലെ തന്നെ SCERT വിപരീത പദം എന്ന് പറഞ്ഞ അല്ലാതെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. വിപരീത പദത്തിൽ SCERTയും പിന്നെ സ്കൂൾ ടെക്സ്റ്റിനകത്തുള്ള കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിനകത്ത്. പിന്നീടുള്ളത് ശൈലികളാണ്. ശൈലികൾ ഒരു വീഡിയോ, ശൈലികൾ ഏകദേശം 30 മിനിറ്റാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. പിന്നെ വരുന്ന പഴഞ്ചൊല്ലുകളാണ്. പഴഞ്ചൊല്ല് 2 പാർട്ടായിട്ടാണ്, 2 പാർട്ടാണ് പഴഞ്ചൊല്ലുകളുള്ളത്. അത് കഴിഞ്ഞ് സമാന സമാനപദങ്ങൾ. സമാനപദം ഏകദേശം 3 പാർട്ടാണ്. 3 പാർട്ട് സമാനപദത്തിന് 3 വീഡിയോകളുണ്ട്. പിന്നെ വരുന്ന ചേർത്തെഴുതൽ, ചേർത്തെഴുതുക, അതിൽ സന്ധി വരുന്നുണ്ട്. പിന്നെ സംസ്കൃത സന്ധികൾ, സന്ധി പാർട്ട് രണ്ടായിട്ടാണ് സന്ധി. പിന്നെ അതുപോലെ സംസ്കൃത സന്ധികൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുന്ന സ്ത്രീലിംഗം പുല്ലിംഗമാണ്. സ്ത്രീലിംഗം പുല്ലിംഗം, അത് 2 പാർട്ടുകൾ, സ്ത്രീലിംഗവും പുല്ലിംഗം. അത് കഴിഞ്ഞ് വചനം എന്ന ടോപ്പിക്ക്, വചനം എന്ന ടോപ്പിക്ക്. പിന്നീട് വരുന്ന പിരിച്ചെഴുത്ത്, പിരിച്ചെഴുത്ത് 2 പാർട്ട് വീഡിയോ ഉണ്ട്. പിരിച്ചെഴുത്ത് 2 പാർട്ടാണ് ആ വീഡിയോയിൽ. പിന്നെ നോക്കിയാൽ ഘടകപദം കാണാം. അത് കഴിഞ്ഞ് വ്യാകരണം എന്നൊരു ഹെഡിൽ നമ്മൾ കുറച്ച് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് അക്ഷരത്തെക്കുറിച്ചുണ്ട്, പിന്നെ നാമത്തെക്കുറിച്ചുണ്ട്, വാക്യത്തെക്കുറിച്ചുണ്ട്, അനുപ്രയോഗം, അതുപോലെ തന്നെ ദ്യോതകം, പിന്നെ പ്രകാരം, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിഭക്തി, ഇതെല്ലാം വ്യാകരണ വിഭാഗത്തിലാണുള്ളത്. LDC പരീക്ഷയ്ക്ക് PSC നൽകിയിട്ടുള്ള സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് എല്ലാ ക്ലാസ്സുകളും ലക്ഷ്യയിലെ പ്രഗത്ഭരായ അധ്യാപകർ ക്ലാസ് എടുത്തിരിക്കുന്നത്. Thank you.